CM Masjid committee പുത്തനത്താണിൻ്റെ ഡ്രസ്സ് ശേഖരിക്കുന്ന ദിവസമാണെന്ന് ഇന്ന് കൊണ്ടുപോവുകയാണ്.
ആ ഉം
വയനാട് ഭാഗത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ റമദാൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ തവണയാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
ഉം. ആ, റമദാൻ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ തവണ.
രണ്ടാമത്തെ തവണയാണ്.
ആ.
ഇതിങ്ങനെ ഇതാ നല്ല ഉപയോഗം, നമുക്ക് വേണ്ടാത്തതും മറ്റുള്ളവർക്ക് വേണ്ടതുമായ ഡ്രസ്സുകൾ.
ഉം ഉം ഉം
അതിൽ പുതിയതുണ്ട്, പഴയതുണ്ട്, സെക്കൻഡ് ഹാൻഡ് ഉണ്ട്.
ഉം ഉം
എല്ലാ ഡ്രസ്സുകളും എല്ലാ ഐറ്റം ആണുങ്ങളതും പെണ്ണുങ്ങളതും കുട്ടികളതും പുസ്തകങ്ങളും എല്ലാം ശേഖരിച്ച് ഒന്നും ഇല്ലാത്ത ഭാഗത്തേക്ക് എത്തിക്കുകയാണ് അതിൻ്റെ കടമ ഇത് ചെയ്യുന്നത്.
ഉം ഉം. ആ, ഓക്കെ.
അതേമാതിരി മരുന്നുകൾ അങ്ങനെ വയനാട് ഭാഗത്തേക്ക് ഇന്ന് പോകുന്നുണ്ട്.
ആ ആ ആ ഇന്ന് വയനാട് ഭാഗത്തേക്ക് പോകുമ്പോൾ.
അതിന് നല്ലൊരു ചിലവുണ്ട് പോകുന്നത്.
ആ.
എന്നാലും അത് ഇങ്ങനെ ഈ ആളുകൾക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ ഇതിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകൾ കൊണ്ട് ഒരു കഷ്ണം പോലും ബാക്കി ഉണ്ടാവില്ല.
ഓ ഓ ഓ.
ആ പാടി ഭാഗത്തേക്ക്, തേയില തോട്ടം ഭാഗത്തേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്.
ഉം. ആ, അങ്ങനെ.
അവരെല്ലാവരും പർദ്ദ, ചുരിദാർ, പാൻറ്, എല്ലാ ഡ്രസ്സുകളും ഉണ്ട്.
ഉം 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 ഉം
അവർക്ക് വേണ്ടപ്പെട്ട എല്ലാ നോട്ട് പുസ്തകങ്ങൾ, മദ്രസയിലേക്ക് ആവശ്യമുള്ള
ഉം.
ബാഗുകള്
എല്ലാ സാധനങ്ങളും അതൊക്കെ എല്ലാം കൊണ്ടുപോകുന്നുണ്ട്.
ആ, അതൊക്കെ ഉണ്ട്. നോട്ട് പുസ്തകങ്ങളും അടക്കമുണ്ട്. ബാഗ് ഐറ്റംസും.
ബാഗ് ഐറ്റംസും എല്ലാം, ദാർപ്പായി വരെ, വീട്ടിലേക്ക് ആവശ്യമുള്ള ദാർപ്പായി വരെ നമ്മൾ കൊടുത്തയക്കുന്നുണ്ട്.
ആ ആ ആ.
വീൽ ചെയർ രോഗികൾക്ക്
വീൽ ചെയർ രോഗികൾക്ക് ഇവിടെ കൊടുക്കാനുള്ളതാണ്.
ഓ.
ഇവിടെ കൊടുക്കുകയാണ്. ഇവിടെ വീൽ
ആ, ഇവിടെ വീൽ ചെയർ കൊടുത്തോണ്ടിരിക്കും.
ഇവിടെ നമ്മൾ വീൽ ചെയർ,
ചെയറുണ്ട്.
ഉം
പിന്നെ കട്ടില്, മറ്റുള്ള എല്ലാ ബാക്കി സ്റ്റിക്ക്, വാക്കർ, എയർബെഡ്, എല്ലാ സാധനങ്ങളും നമ്മൾ CM മസ്ജിദിന്റെ കീഴില്, ആ പുത്താണി അബ്ദുറഹ്മാൻ CM മസ്ജിദ്, ആ പെട്രോൾ പമ്പിന്റെ അടുത്ത്.
ഉം. ആ, CMSന്റെ കീഴിൽ. CM മസ്ജിദ്. ഓ ഓ, അതിന്റെ കീഴിലാണ് ഇതൊക്കെ നടക്കുന്നത്.
പണി
ആ ആ ആ
അപ്പൊ അതിന് നമ്മള്
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
പണി പുതുക്കി പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓ.
ഇൻഷാ അള്ളാ റമദാൻ ആകുമ്പോത്തിന് ഓപ്പൺ ആക്കണം എന്നാണ് ഞങ്ങളെ ഭാരവാഹികളെ താല്പര്യം, ആഗ്രഹം.
ഉം. ആ, ഒരാഗ്രഹം മനസ്സിൽ, മനസ്സിലങ്ങനെയാണ് നിങ്ങൾ കരുതുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് സർബിജി, നിങ്ങൾ ഈ സംഭവം എങ്ങനെ കളക്ട് ചെയ്യുന്നതിന്?
ഇത് ഫോൺ നമ്പറിൽ ആളുകൾ വിളിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് കളക്ട് ചെയ്യും.
ആ
ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് തരുന്നുണ്ട്.
ആ
ഇനി ഇപ്പോൾ അടുത്ത 2 മാസം കഴിഞ്ഞിട്ട് ഇനി പോക്കുണ്ടാവുള്ളൂ.
ആ
അപ്പോൾ ഇവിടെ കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ.
വീടുകളിൽ റെഡി ഉണ്ടെങ്കിൽ അത് പോയിട്ട് എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ ടെലിഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഉസ്താദിനെ വിളിക്കുന്നുണ്ട്.
ആ
ഉസ്താദിൻ്റെ കെയർ ഓഫിൽ കുറേ ഉണ്ട്. ഇരിങ്ങാവൂർ ഇതിപ്പോൾ ഇവിടെ കുറച്ചേ ഉള്ളൂ.
ആ
വയനാട് ഒരു ടൈം പോകണമെന്നുണ്ടെങ്കിൽ ഒരു 10-11,000 റുപ്യ ചിലവുണ്ട്.
ആ.
ഇത് കൊണ്ടുപോയി കൊടുക്കണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ള ചിലവുകളുണ്ട്.
ചെലവുണ്ട്. ആ, ചെലവുകൾ. അപ്പൊ അതിനൊക്കെയുള്ള ഫണ്ട് എങ്ങനെ നിങ്ങൾ സമാഹരിക്കുന്നത്?
പണ്ട് ഇതുപോലത്തെ ഓരോരുത്തരെ കാണുന്ന
നമ്മൾ ഓരോരുത്തർ
ആ
ജനങ്ങളിൽ നിന്നും ജനങ്ങളിലേക്കാണ്.
ആ, ഓക്കെ.
ആവശ്യക്കാർക്ക് നിങ്ങൾ അതിൻ്റെ പൈസ ഞാൻ തരാമെന്ന് പറയും. അവരെയും കൂടി ഇതിൽ പങ്കാളിയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഉം
ഈ വലിയ പെരുന്നാളിന്റെ ടൈമില് ഒതിയത്ത് 36 കന്നാണ് പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ നടത്തുന്നത്.
ഉം ഉം.
36 ദിവസം
പോത്ത് 36 പോത്ത്.
36 പോത്തറുത്ത്.
പോത്തുകളാണ്.
ആ ആ.
അതില്ലാത്ത ഭാഗങ്ങളിലാണ്. അത് വയനാട്, പിന്നെ കോട്ടയം, പാലക്കാട്, കരുളായി, അങ്ങനെയുള്ള ഭാഗങ്ങൾ കിട്ടാത്ത ഏരിയകളുണ്ട്.
ഉം ഉം ഉം. അതെ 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 അതെ.
ആ ഏരിയകൾക്ക് നമ്മൾ ഉദയത്തെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അതേമാതിരി ആ ഏരിയകളിലൊക്കെ നമ്മൾ സേവനങ്ങൾ, അതേ മസ്ജിദുകൾ പൂട്ടിക്കെടുക്കുന്ന മസ്ജിദുകളിലൊക്കെ പാലക്കാട് ഏരിയകളിലൊക്കെ കോട്ടയം ഭാഗങ്ങളിൽ അവർക്ക് നമ്മൾ പോയി വൃത്തിയാക്കി അതിന്റെ ചെയ്ത് കൊടുക്കും.
ആ ആ ആ. ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉസ്താദ്, അസ്സലാമു അലൈക്കും.
അസ്സലാം. ഇൻഷാ അല്ലാ.
ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്.
ഇൻഷാ അല്ലാ.
നന്മയുള്ള പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും.
അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ നമ്മളൊക്കെ വീടുകളിൽ, നമ്മുടെ ഈ വീട്ടിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഈ കൈകാട്ടാൻ വരുന്ന ഒരു സംവിധാനം ഉണ്ട് കുറെ കാലങ്ങളായിട്ട്.
ഉം, ഉം,
അപ്പോൾ അവരൊക്കെ ചിലർ ഈ ഡ്രസ്സ് നമ്മളെ നിന്ന് കളക്ട് ചെയ്യും.
ഉം, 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 ഉം.
ഒരിക്കലും തന്നെ അത് അവർക്ക് ഉപയോഗിക്കാനുള്ളതല്ല. അവരൊക്കെ വേറെ ഏതോ ടീമിന് കൊടുത്തത് പിന്നെ എന്ത് ചെയ്യും, റീപർപ്പസ് ആയിട്ട് വരില്ല.
അതെ അതെ. ഉം.
അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്ന പരിപാടി ആകുമ്പോൾ നിങ്ങളത് ഏൽപ്പിക്കുമ്പോൾ എന്താ അറിയോ, അതിനർഹരായിരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് നിങ്ങളത് എത്തിക്കണം.
ഇൻഷാ അല്ലാ.
എന്താണ് ഇത്?
അൽഹംദുലില്ലാ. നമ്മൾ തീർച്ചയായിട്ടും ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക്.
ഉം. ഉം.
ഇതിൻ്റെ പിന്നിൽ എന്താണ്, നമുക്ക് ആവശ്യമില്ലെന്ന മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതുമായ വസ്ത്രം, ഏതെങ്കിലും പഴയ വസ്ത്രങ്ങളല്ല.
ആ, അതെ അതെ. ആ.
ഇപ്പോൾ കൂടുതലും കടകളിൽ നിന്നൊക്കെ നമുക്ക് പുതിയ വസ്ത്രങ്ങൾ തന്നെ.
ഉം.
ഇതൊക്കെ പർദ്ദകളാണ്.
ഉം. ആ.
ഈ പ്രാവശ്യം തന്നെ ഒരുപാട് തെർത്തീവുകൾ ആളുകൾ തന്നിട്ടുണ്ട് കടകളിൽ നിന്നൊക്കെ.
ആ, കടകള് അവരെ. ആ ആ ആ.
അതുപോലെ അപ്പോൾ ഇതൊക്കെ നമ്മൾ ശേഖരിച്ചിട്ട് അൽഹംദുലില്ലാ അർഹതപ്പെട്ട ആളുകൾക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കണം.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് ഏതെങ്കിലും കമ്മിറ്റിനെയോ ആളുകളെ ഏൽപ്പിക്കണം.
ഉം. ഉം.
ഇതിൽ ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും, ഇതിലൊരു വിഭാഗത്തിനെന്നോ ഒന്നുമില്ല.
ഉം. ആ, അർഹരായ ആളുകളെ കണ്ടെത്തുന്നു, കൊടുക്കുന്നു. ആ ആ ആ
നേരെ മറിച്ച് ആവശ്യക്കാരാരാണോ അവർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം.
ആ. അല്ല സാറേ, അപ്പൊ എന്തായാലും ഇങ്ങനെ ഇത്രയും വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ അത് കൊണ്ടു നടക്കാൻ ധാരാളം പ്രവർത്തകർ ആവശ്യമുണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ആ പ്രവർത്തകരുടെ സാന്നിധ്യം?
നമ്മുടെ പ്രവർത്തനം നേരിട്ട് കണ്ട് അനുഭവിച്ച് നമ്മളോട് കൂടെ ഇതേപോലെ ഒരു വട്ടം യാത്രയിൽ വന്നവർ പിന്നീട് അവർ ഇതിൻ്റെ പ്രവർത്തകരായി മാറുകയാണ്.
ഉം. ആ ആ ആ.
ഇത് പ്രത്യേകമായ ഒരു തർത്തീബിൽ അല്ല, അവർ ആർക്കും വന്ന് നമ്മളോട് കൂടെ എന്താക്കാം, ഇതിൽ പങ്ക് ചേരാം.
സഹകരിക്കാം, പങ്ക്.
ഇതുകൊണ്ട് പിന്നെ മറ്റുള്ള താല്പര്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മൾ ചാരിറ്റികളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തനങ്ങളെപ്പോലെ ഫണ്ടുകൾ ശേഖരിച്ച് വെക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് മാറ്റി വെക്കുന്ന രീതിയൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പോഴുള്ളത് ഇപ്പോൾ ആരാണോ നമ്മളെ മുമ്പിലുള്ളത് അവർക്ക് കൊടുക്കുക.
അർഹതപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക.
അത് നമ്മൾ ആരെയൊക്കെ സാമ്പത്തികം വാങ്ങുന്നില്ല.
എത്തിച്ചു കൊടുക്കുക അങ്ങനെ. ഉം.
ഇന്ന വിഷയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സാമ്പത്തികം തരണം എന്ന് പറയുന്നില്ല.
ഉം.
ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഇന്നത്തെ വാഹനത്തിൽ നിങ്ങളൊന്ന് കയറണം, നിങ്ങളെ വകയിലെന്താവട്ടെ ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറയും.
ഉം.
അപ്പോൾ മൂപ്പര് സ്വയം വരുന്നു.
ഉം.
അവർ നമ്മളെ കൂടെ വന്നിട്ട് എന്താക്കുന്നു, അതിൻ്റെ ഫണ്ട് കൊടുക്കുന്നു. ഇതിൽ നമുക്ക് യാതൊരു ഇൻകം, അതായത് ഇങ്ങോട്ടുള്ള ഒന്നും ഇല്ല, പരിപാടിയില്ല.
ഉം. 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 കയ്യിൽ പണം കൊണ്ട് തൊടുന്ന പരിപാടിയില്ല. ഇപ്പൊ ഉദാഹരണം പറയാം, ഇപ്പൊ നിങ്ങളൊരു യാത്ര, ഇപ്പൊ അടുത്ത ആഴ്ചത്തെ യാത്ര വെച്ചോളി.
ആ
നിങ്ങളെ സംസാരിക്കുമ്പോൾ ഞാൻ പറയാം, ഞാൻ അതിൽ പങ്കാളിയാകാം, ഞാൻ അതിന്റെ ചെലവ് വഹിക്കാമെന്നത് ഞാൻ വരുന്നു, ഞാൻ തന്നെ നേരിട്ട് കാണുകയും ചെയ്യും.
അതെ അതെ. ആ അങ്ങനെ അങ്ങനെ തന്നെ. ആ അതെ അതെ അതെ. ഇപ്പോൾ ഈ നേരത്തെ വഹിയത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഞങ്ങൾ ഒരൊറ്റ കന്നും നമ്മൾ വാങ്ങിയിട്ടില്ല.
ഉം. ഉം.
അറക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവർ നമ്മളോട് സമീപിക്കും.
ഉം.
എവിടെയാണ് ഉസ്താദ് മാംസത്തിന് അല്ലെങ്കിൽ മൃഗത്തിന് അറുത്ത് കൊടുത്താൽ താല്പര്യം തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ, ഒരു കന്ന് ഒന്നിൽ കൂടുതൽ അറക്കുന്ന മഹല്ലുകളിൽ നമ്മൾ അറുത്തിട്ടില്ല.
ഉം. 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 ഉം.
അതേസമയത്ത് എവിടെയാണോ തീരെ ഇല്ലാതെ വിഷമിക്കുന്നത് അവിടെ പോയിട്ട് നമ്മൾ കമ്മിറ്റിയുമായി സംസാരിക്കുന്നു.
ഉം.
ഈ അറക്കാൻ ഉദ്ദേശിക്കുന്നവരെ കൊണ്ട് മൃഗത്തെ വാങ്ങുന്നു, അവിടെ ഏൽപ്പിക്കുന്നു, അവർ അറവ് നടത്തുന്നു, നമ്മൾ സ്ഥലം കാണിച്ചു കൊടുക്കും.
ഉം. ഉം. ഉം.
എന്ന പോലെ തന്നെ ഡ്രസ്സും സാധനമൊക്കെ ഇതൊക്കെ ആളുകൾ നമ്മളേക്ക് എത്തിക്കുമ്പോൾ
ആ.
അതേമാതിരി വീടുകളൊക്കെ
സ്ഥലത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കണം.
ആ.
കിണറുകള്, വീടുകളെ അറ്റകുറ്റപ്പണികള്, രോഗികളെ സന്ദർശിച്ചിട്ട് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ശുശ്രൂഷകൾ എല്ലാം ഞങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ. ആ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഓക്കെ. അപ്പൊ എന്താ
നമ്മളെ CMS ഇതിന്റെ ഇതിൽ കുറെ വർഷങ്ങളായി
ആ ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും അങ്ങനെ ഒരു പദ്ധതി?
ഏകദേശം ഒരു 2013-ന് ശേഷം ആണ് ഇതിൻ്റെ തുടക്കം.
ഓ, 2013 തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ 2013 മുതൽ പിന്നെ 13 മുതൽ മെല്ലെ മെല്ലെ നമ്മൾ ഈ കൂടുതലും ഈ മരണ വീടുകളിലൊക്കെ നമ്മൾ അരി പോലത്തെ പിന്നെ മരണപ്പെട്ടവർക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ട്
അതിന് ശേഷം. ആ ഉം.
പാവപ്പെട്ടവർക്ക്
ചെയ്യുന്ന അതൊക്കെ നമ്മൾ കൂടുതലും നമ്മളെ നാട്ടിൽ തന്നെയാണല്ലോ.
ആ അതെ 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 അതെ.
നമ്മൾ ചില ആളുകളെ കണ്ടിട്ട് പറയും, നിങ്ങൾ ഒരു ചാക്ക് അരി കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വാഹനത്തിൽ കയറുക, ഞങ്ങളോട് കൂടെ വന്നിട്ട് അപ്പോൾ ചെർപ്പുളശ്ശേരി, പാലക്കാട് ഏതെങ്കിലും ഉൾഭാഗത്തുള്ള മഹലിൽ ചെന്നിട്ട് അവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് നേരിട്ട് അവരെ കൊണ്ട് കൊടുപ്പിക്കും.
ഉം. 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 വളരെ പ്രയാസപ്പെട്ടാണ്. ഓ ഓ ആ.
അതുപോലെ തൊട്ടടുത്തൊക്കെ കല്യാണം പരിപാടികളൊക്കെ കഴിഞ്ഞാൽ ഭക്ഷണം ബാക്കി വന്നാൽ പൊട്ടിച്ച ഭക്ഷണം എന്താ ചെയ്യില്ല, സ്ഥാപനങ്ങളിലേക്കും മറ്റും സ്വീകരിക്കൽ കുറവാണ്.
ഉം. ആ ആ ഏറ്റെടുക്കൂല.
കാരണം പല ഭക്ഷണങ്ങളുമല്ലേ.
അതെ അതെ. ആ.
അപ്പോൾ അത് നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മളത് കടലോര മേഖലയിലോ നമ്മളെ തൊട്ടടുത്ത് ഭക്ഷണം കേട് വരാൻ അത്രയും ദൂരം പോകാൻ പറ്റില്ല.
ഉം. ഉം. അതെ അതെ അതെ. ഭക്ഷണം ആയതുകൊണ്ട്
അപ്പോൾ കടലോര മേഖലയിലും മറ്റും പോയിട്ട് പാവപ്പെട്ട ഏരിയകളിൽ ഭക്ഷണം വിതരണം ചെയ്യും.
കോളേജുകളിൽ.
വിതരണം ചെയ്യും.
അതുപോലെ ഓരോ വിഷയങ്ങളിലും നമ്മൾ ഭക്ഷണമുണ്ട്, വസ്ത്രം.
ഉം.
അന്ന പോലെ നമ്മൾ വീടുകളിൽ കൂടുതലും കുട്ടികൾ മദ്രസകളിലൊക്കെ പോയി വന്ന് മുസ്ഹഫുകളൊക്കെ പല വീട്ടിലും ഒന്നിൽ കൂടുതൽ ഉംറക്കൊക്കെ പോകുന്നതാണല്ലോ.
ഉം. ഉം. ആ, അതെ അതെ.
പലരും മുസ്ഹഫുകൾ കൂടുതൽ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതെന്താ ചെയ്യണമെന്നറിയില്ല.
ഉം. ആ അതെ അതെ അതെ.
അപ്പം ചട്ടക്കുള്ളിലുള്ളത്, ചട്ട പോകാത്ത മുസ്ഹഫുകൾ നമ്മൾ ശേഖരിക്കും.
ഉം. ഉം.
പള്ളിയിലോ അല്ലെങ്കിൽ മറ്റുള്ളിടത്തേക്കോ അല്ല, ഓതുന്നവർക്ക് കൊടുക്കും.
ആ ആ ആ ആ
നിങ്ങൾ ഓതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുസ്ഹഫ് തരാൻ പറയും.
ആ അങ്ങനെ അങ്ങനെ.
അങ്ങനെ ഓരോ സാധനം പള്ളിയിലേക്കോ അല്ലെങ്കിൽ യത്തീമുകൾക്ക് അതൊക്കെ വേറെ പല മാർഗങ്ങളുണ്ടല്ലോ.
ആ ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഓക്കെ.
ഇത് എന്താ പറയുക, ചോദിക്കാൻ അവരെ മനസ്സ് സമ്മതിക്കാത്തൊരു വിഭാഗമുണ്ടല്ലോ.
ഉം. ഉം. ആ അതെ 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 അതെ.
എന്നാൽ കിട്ടിയാൽ നന്നായിരുന്നു, സന്തോഷം.
ആ.
അത്തരം ആളുകളിലേക്കാണ് ഇത്. ഇവിടെ തന്നെ ഞങ്ങൾ ഇവിടെ തന്നെ വന്നിട്ട് ആളുകൾ ഇവിടുന്ന് പുത്തനത്താണിയിൽ നിന്നൊക്കെ വാടക വീട്ടിൽ നിന്നും മറ്റൊക്കെ താമസിക്കുന്നവർ നല്ല വസ്ത്രങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം.
എന്ന പോലെ കല്യാണം കഴിഞ്ഞ് പുതിയ വസ്ത്രങ്ങൾ 2-3 ദിവസത്തെ കല്യാണങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ആ അതെ.
മഞ്ഞ കല്യാണം, വലിയ അതേപോലെ ഓരോ വസ്ത്രങ്ങളൊക്കെ നമുക്ക് ഇവിടെ എത്തിച്ചേരാറുണ്ട്.
ആ
അതൊക്കെ നമ്മളെന്ത് ചെയ്യും, യൂണിഫോം കോഡൊക്കെ ഇതൊക്കെ നമ്മൾ അർഹതപ്പെട്ട ആളുകൾക്ക് ഇവിടെ നിന്ന് തന്നെ, അതൊന്നും കൂടുതൽ ദൂരം പോകാറില്ല.
ആ അവരെ യൂണിഫോം കോഡ് ഉണ്ടാവും കല്യാണം. അപ്പൊ അത് അവരൊക്കെ ബാക്കിയിട്ടാണ്. ആ ആ അതെ അതെ അതെ.
ഇവിടെ തന്നെ ചിലവർ വന്നിട്ട് പറയും നല്ല വസ്ത്രം ഉണ്ടെങ്കിൽ തരണം, വാടകയ്ക്ക് വന്ന് പുറത്തുനിന്നൊക്കെ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്.
ആ അതെ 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 അതെ.
അപ്പോൾ ആർക്കും നമ്മളെന്താക്കും അത് കൊടുക്കാറുണ്ട്.
ആ
കല്യാണത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ പുതിയത് ഈ പ്രാവശ്യം തന്നെ ഉണ്ട് നമ്മളെ യാത്രയിലൊക്കെ.
ആ ഓക്കെ. എന്നാലും ചുരുക്കി പറഞ്ഞാൽ അർഹരായിരിക്കുന്ന ആളുകളെ മനസ്സിലാക്കി എല്ലാവരുടെയും സഹായം, എല്ലാവരുടെയും കയ്യും എല്ലാവരുടെയും ശ്രദ്ധ എത്താത്ത ആളുകളെ കണ്ടെത്തി അവരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത്.
ആ ആ ആ ആ ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക, അല്ലാതെ ജ്യൂസ് കുടിച്ച് ഇറങ്ങുന്നവർക്ക് പിന്നീടൊരു അവലുമിൽക്ക് വാങ്ങിക്കൊടുക്കുന്ന രീതി അല്ല എന്ന് മാത്രം.
ആ ആ അതിന്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങളെ ഈ മറ്റേ കന്നറുത്ത് കൊടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ബലി നൽകുന്ന, അത് നിങ്ങളെ ഒരു തീരുമാനത്തോട് വളരെയധികം താല്പര്യം തോന്നുന്നത്.
ഉം, ഉം, ഉം. ആ ആ
കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഓരോ വീട്ടിലും ഇതങ്ങോട്ട് കുന്നുകൂടുകയാണ്.
ആ അതെ അതെ അതെ.
കാരണം അവിടെ 60 ഇവിടെ 60 അതൊക്കെ 5ഉം 10ഉം കിലോനൊക്കെ ചില വീടുകളിൽ സ്റ്റോക്കാണ്.
ആ ആ ആ ആ
പക്ഷെ ഒരു കഷ്ണം ഇറച്ചിക്ക് വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ എവിടേക്കേക്ക് എടുക്കുന്നുണ്ട്, അവിടെ നമ്മളാരും കാണുന്നില്ല. അപ്പൊ അത്തരം ആളുകൾ തേടി പിടിച്ച് അവിടേക്ക് അത് എത്തിക്കാനൊക്കെയുള്ള സംവിധാനം എന്തുകൊണ്ടും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
ഇപ്പം നമ്മൾ വയനാട് തോട്ടം മേഖലയിലാണ്.
ഉം. ഉം.
വയനാട്ടിൽ മൊത്തം പാവങ്ങൾ എന്നല്ല, അതേ സമയത്ത് നമ്മൾ തോട്ടം മേഖലകളിൽ വെറും ചെറിയ പൈസക്ക് അവർ ജോലി ചെയ്ത്, അവർ ഇന്ന് ജോലിക്ക് പോയില്ലെങ്കിൽ അവർ വീട് പട്ടിണി എന്നുള്ള രൂപത്തിലുള്ള രീതിയിലാണ് പാടികളിലെ അവസ്ഥ.
അതെ അതെ, അവിടെ ഉണ്ടാവും പറയാം. ഉം. ഉം. ആളുകളുണ്ട്.
ഈ പാടികളിലേക്കാണ് ഇവിടെ ആണെങ്കിലും അട്ടപ്പാടിയിലാണെങ്കിലും കോട്ടയത്താണെങ്കിലും പല ഭാഗങ്ങളിലും നമ്മൾ പാവപ്പെട്ട ഏരിയകളിലാണ് ഇത് കൂടുതലും വിതരണം ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ഇത് കൊടുത്തോണ്ടിരിക്കും.
മാഷാ അല്ലാഹ്, എല്ലാ നിലക്കുള്ള സന്തോഷം തുടർന്നും ഉണ്ടാകണമെന്ന്
ഉം. ആ ആ മറ്റുള്ളവർ. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ നിങ്ങളെ ഈ ഒരു നല്ല സംവിധാനത്തെ മനസ്സിലാക്കി നിങ്ങളുമായിട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
എന്തായാലും ഈ നന്മയായ പ്രവർത്തനത്തിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ബന്ധപ്പെട്ട എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ.
ഇതിന് കീഴിൽ നമ്മൾ ഞായറാഴ്ച ഞായറാഴ്ച എല്ലാ സുബൈ നിസ്കാരത്തിനോടനുബന്ധിച്ചിട്ട് സുബൈ നിസ്കാരം കഴിഞ്ഞോട് കൂടിയിട്ട് ബദർ മൗലൂദ് നമ്മൾ CM മസ്ജിദിൽ എല്ലാ ഞായറാഴ്ച പുത്തനത്താണി കതിരമല റൂട്ടിന് പമ്പിൻ്റെ അടുത്ത് എല്ലാ ഞായറാഴ്ചയും സുബൈ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബദർ മൗലൂദ് ഉണ്ടാവും എല്ലാ ഞായറാഴ്ച.
ഉം. ആ ആ ആ ആ എല്ലാ ഞായറാഴ്ചയും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അതിലും പറ്റുന്നവർക്ക് പങ്കെടുക്കാം, പുണ്യങ്ങൾ നേടാം.
അതെ, താല്പര്യം പലർക്കും പല താല്പര്യങ്ങൾ, അവരവരുടെ താല്പര്യങ്ങളുള്ളവർ നിർബന്ധമായിട്ട്
താല്പര്യം നമ്മുടെ
ആ
പങ്കെടുക്കാനൊക്കെ ശ്രമിക്കട്ടെ.
നാട്ടുകാരുണ്ടത്.
ആ അങ്ങനെ ഉണ്ട്, കണ്ടമാനം ഉണ്ടാവും,
അതിന് നമ്മൾ കോൺടാക്ട് നമ്പറുകൾ കാര്യങ്ങളൊക്കെ ഇടാം.
തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട് നമ്മൾ.
കാണാം.
ആ ഓക്കെ.
ഇത് നമുക്കൊരു വീട്ടിൽ നിന്ന് തന്നതാണ്, നല്ലതാണ്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിവാക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ അതെ. ആ ആ
അവിടെ കിടക്കും, ഒരു മൂലക്കെടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലത് കേടുവരാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയാൽ
തീർച്ചയായിട്ടും അതിനൊക്കെ ഇത്തരം കാര്യങ്ങളെ പറ്റി ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ആളുകളുണ്ടാവും.
ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കിട്ടിയാൽ പ്രത്യേകിച്ചും വയനാട് മേഖലയിലൊക്കെ കൊതുകിൻ്റെ ശല്യം വന്നുള്ള ഒക്കെ ഓരോ സ്ഥിര കണ്ട കുട്ടികളെ മേത്തിട്ടുകാണ്ട് കിടക്കുന്നതാണ്.
അവർക്കൊക്കെ അത് ആ ആ
അപ്പോൾ അവർക്കൊക്കെ അത് കിട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് ഒരു മൂലയിൽ കിടക്കുകയാണിക്കാരോ നശിച്ചു പോവാണ്.
നമ്മളെ വീട്ടിൽ വെറുതെ നശിച്ചു പോവാണ്.
അപ്പോൾ ഇതൊക്കെ ആളുകളുണ്ട്.
പക്ഷെ ഇത് സ്വപ്നം കാണുന്ന എത്രയോ ആളുകളുണ്ട്.
അപ്പോൾ ഇതൊക്കെ എന്തൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, എത്തിച്ചു കൊടുക്കുക.
ഉം. അതും എത്തിച്ചു കൊടുക്കാൻ നടത്തും.
എന്ത് സാധനങ്ങളും നിങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ലത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ അന്നല്ലെങ്കിൽ പിറ്റേന്നായാലും വന്നിട്ട് വാങ്ങിച്ച് കൊണ്ടുവരും.
അതെ അതെ അതെ. അത് വാങ്ങിച്ച് റെഡിയാക്കും. എന്നിട്ട് ഇതുപോലെ നിങ്ങൾ ആവശ്യക്കാരെ തേടി എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.
അർഹതപ്പെട്ടവർക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും.